ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഈ പാടത്തിങ്ങനെ അവിടെ കംപ്ലീറ്റ് വെള്ളമാണ് കേട്ടോ. ഇവിടേക്ക് കുറച്ച് വെള്ളം കുറവുണ്ട്, പക്ഷെ ചേറുണ്ടോ. അപ്പൊ എന്നാലും ഇങ്ങോട്ട് വരാനുള്ള ഒരു കാരണമുണ്ട് കേട്ടോ. കാരണം പണ്ടൊക്കെ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്നു എന്നുള്ളത് പ്രായമുള്ളവര് പറഞ്ഞു കേട്ടിട്ടില്ലേ, ഓരോന്നോരോ സംഭവങ്ങൾ അവർക്ക് പ്രകൃതിയിൽ തന്നെ കാണാൻ പറ്റൂലേ. അപ്പൊ ഇന്ന സാധനം കണ്ടു കഴിഞ്ഞാൽ ഇന്നത് കൂടും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് അറിയാം. അപ്പൊ അങ്ങനെ ഈ ഒരു പ്രാവശ്യം ഉണ്ടല്ലോ നല്ലോണം മഴ കിട്ടും എന്നൊരു ചില ആളുകൾ പറഞ്ഞു കേട്ടോ. കാരണം ഏകദേശം നമ്മുടെ മീൻ പിടിക്കുന്ന ഒരു ആളില്ലേ, എഴുപത്തഞ്ച് വയസ്സുണ്ട് കേട്ടോ. അപ്പൊ ആള് പറയാണ് ഇപ്രാവശ്യം മഴ കൂടുതലായിരിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അതെങ്ങനെ ഇവർക്ക് അറിയുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അതെ, ഞങ്ങൾക്ക് പ്രകൃതി നോക്കി ഞങ്ങൾക്ക് അറിയാൻ പറ്റും, ഞങ്ങൾക്ക് പ്രകൃതിയിൽ നിന്ന് തന്നെ ഓരോ അടയാളങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ അത് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയാം ഇപ്രാവശ്യം മഴ കൂടുതലായിരിക്കും എന്നുള്ളത്. അപ്പൊ ഞാൻ ചോദിച്ചു അതെന്താ അങ്ങനെ പറയണെന്ന് ചോദിച്ചപ്പോ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തന്നൊരു കാര്യമുണ്ട് കേട്ടോ. അപ്പൊ ഞാനത് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്ത് തരാം. അപ്പൊ നിങ്ങൾക്ക് എത്ര പേർക്ക് അത് അറിയുന്ന പ്രായമുള്ളവരോട് ചോദിച്ചു നോക്കുക കേട്ടോ. അപ്പൊ വായി. അപ്പൊ ദേ ഞാൻ പറഞ്ഞ കാര്യം ഇതാണ് കേട്ടോ. അപ്പൊ ആ ഒരു അപ്പച്ചൻ എനിക്ക് ഇത് ഇതിനെ കുറിച്ചാണ് കേട്ടോ പറഞ്ഞത്. അപ്പൊ ഈ ഒരു മരം, ഇതിന്റെ പേരെന്ന് പറഞ്ഞത് തിരിച്ചെന്ന എന്നാണ് ഈ പൂവിന്റെ പേര് കേട്ടോ. അപ്പൊ ഈ ഇതിങ്ങനെ പൂത്തിട്ടുണ്ടെങ്കിൽ ആ പ്രാവശ്യം മഴ കൂടുതലായിരിക്കും. അങ്ങനെ നമ്മുടെ കഴിഞ്ഞ ഒരു പ്രളയം ഉണ്ടായിരുന്നില്ലേ, ആ സമയത്താണ് ഇത് പൂത്തുണ്ടായിരുന്നത്. അപ്പൊ അന്ന് അത്യാവശ്യം നല്ല മഴ കിട്ടിയിരുന്നു. അപ്പൊ ഇത് ഇപ്രാവശ്യം ഈ സംഭവം പൂത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ആള് പറഞ്ഞത് ഇപ്രാവശ്യം നല്ല മഴയുണ്ടാവും എന്നുള്ളത്. കാരണം നല്ല മഴ പെയ്താൽ മാത്രമേ അത്ര ഇതിങ്ങ് കൊഴിഞ്ഞു പോകത്തുള്ളൂ, ഇല്ലെങ്കിൽ പോവില്ല. അപ്പൊ നല്ല മഴ ഉണ്ടെങ്കിൽ മാത്രമേ അത് പൂക്കത്തുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത്. അതാണ് പ്രകൃതി തരുന്ന ഒരേ അടയാളങ്ങൾ ഇതാണ് എന്ന് പറഞ്ഞത്. അപ്പൊ ഇത് പൂത്ത് കഴിഞ്ഞാൽ പ്രാവശ്യം നല്ല മഴയുണ്ടാവും. ആ പിന്നെ നമ്മുടെ ഈ ഒരു സ്ഥലം നമ്മൾ കഴിഞ്ഞ വീഡിയോയില് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, ഓ നിറയെ പറമ്പുണ്ടല്ലോ, പറമ്പുണ്ട്, പക്ഷെ നമ്മുടെ അല്ല, വേറെ ആരുടെയോ വേറെ ആരുടെയോ പറമ്പാണ് കേട്ടോ. പക്ഷെ നമുക്ക് മേയ്ക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നാട്ടിൽ ഇങ്ങോട്ട് വരണം എന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പൊ അതെന്താന്ന് വെച്ചാ ഇപ്പൊ മഴയൊക്കെ ഇല്ലേ, മഴയൊക്കെ പോയിട്ട് നമുക്ക് വരാം, അതല്ലേ കുറച്ചും കൂടി സേഫ് ആയിട്ടുള്ളത് ഇല്ലേ. അത് ഈ വെള്ളമൊക്കെ കാണുമ്പോ എനിക്ക് തോന്നുന്നു ആരാന്ന് അറിഞ്ഞൂടാ, പക്ഷെ ആള് പുറത്തുള്ള ആളാണോ അങ്ങനെയെന്ന് അറിഞ്ഞൂടാ. നമ്മളിതൊക്കെ കാണുമ്പോ ചിലപ്പോ ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാവൂല്ലേ. അപ്പൊ അങ്ങനെ ഇതുണ്ടോ, വെള്ളമൊക്കെ കാണുമ്പോ നല്ല ഭംഗിയുണ്ട്. പക്ഷെ നമുക്ക് വെള്ളം വെള്ളമുള്ള മഴയുള്ള സമയത്ത് ഇങ്ങനെ ട്രാവൽ ചെയ്യാനൊന്നും പറ്റത്തില്ലല്ലോ. വീഡിയോ കണ്ടിട്ട് പോത്തിന്റെ അല്ലേ മൂക്കയറ് ഭയങ്കര ടൈറ്റാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഭയങ്കര ടൈറ്റാന്ന് ഒരാള് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ മൂക്കയറ് ടൈറ്റ് എങ്ങനെയാണെന്നുള്ളത് ശരിക്കും കാണിച്ചു തരാം. കാരണം ഇങ്ങോട്ട് നോട്ടാ, പോത്ത് എണീച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടണ്ട.
ആ ദേ ഇവന്റെ കണ്ടോ നല്ല ടൈറ്റ് ആയിട്ടിരിക്കണത് ഉണ്ടോടാ? ടൈറ്റ് ഉണ്ടോ?
ഇങ്ങോട്ട് എന്താ ഇതാണ് മൂക്കയറ് ടൈറ്റ് എന്ന് പറഞ്ഞു.
അയ്യോ നീ എന്റെ അടുത്തേക്ക് വരരുത്.
ഇത് മൂക്കയറ് ടൈറ്റ് പറഞ്ഞത് പോത്തിന് കണ്ട വഴിക്ക് തന്നെ എണീച്ച് വരുന്നു.
പോത്തിനെ കണ്ടൊഴിക്കോ? അതായത് എന്നെ എന്നെ
ഇതാണ് മൂക്കയറ് ടൈറ്റ് എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ, കാരണം ഈ മൂക്കിന്റെ മേലേക്ക് കയറി പോയിരിക്കുന്നുണ്ട് അല്ലേ.
ആ കേറിയിട്ടുണ്ടോ കേറിയിട്ടുണ്ടോ?
അപ്പൊ ഇതാണ് ടൈറ്റ് എന്ന് പറഞ്ഞെങ്കിൽ നമ്മളുടെ പോത്തിന്റെ മൂക്കയറെന്നുണ്ടെങ്കിൽ ടൈറ്റ് എന്ന് പറയാൻ പറ്റില്ല. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് കയറുകൊണ്ട് ലേശം വലിഞ്ഞിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, അതൊരു ടൈറ്റ് അല്ല. കയറ് കെട്ടാതെ അല്ലേ തൂങ്ങി കിടക്കുന്ന കൊണ്ടാണ് അത് വലിഞ്ഞു തോന്നിയത് അല്ലേ. അത് കാണിച്ചു കൊടുക്കാം നമുക്ക് അല്ലേ.
ആ അതെ അതെ.
അപ്പൊ ഇതാണ് ശരിക്കും മൂക്കയറ് ടൈറ്റ് എന്ന് പറയണെങ്കിൽ കേട്ടാ.
അപ്പൊ നമ്മുടെ രണ്ട് പോത്തുകുട്ടന്മാര് ഇവിടെ തന്നെ കെട്ടി കേട്ടോ. കാരണം അവിടെ കണ്ടില്ലേ പുല്ല്, ആ മേലേക്ക് പോയിട്ടാണ് പുല്ലുള്ളത്, പിന്നെ താഴെ കംപ്ലീറ്റ് വെള്ളല്ലേ. അപ്പൊ ഇവിടെ ഉണ്ടല്ലോ ഇപ്പൊ അത്യാവശ്യം പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവന്മാർക്ക് ഇതൊന്നും വേണ്ട ഇല്ലടാ.
ഇന്നിപ്പോ ഇവിടെ തന്നെ കെട്ടിയ കാരണം ഇവിടെ തട്ടി തറഞ്ഞു നിക്കാണ്.
ഇത് കാലെടുക്ക് കാലെടുക്ക് മുക്കടാ, കാല് പൊക്കിക്കേ, കാല് പൊക്കടാ, കാല് പൊക്ക്, കാല് മാറ്റണ്ടേ.
കാല് മാറ്റേ, കാല് മാറ്റേ. വെറുതെ അല്ല മാറ്റാത്ത, കയ്യാണത്.
അവിടെ ടൈറ്റാ, അവിടെ ടൈറ്റാണ്,
അത് കാലല്ല കയ്യാണ്. വെറുതെ അല്ല ആള് കാല് മാറ്റാത്തത്.
കുറച്ച് ലൂസ് ചെയ്തേ.
ഏ വേണ്ട വേണ്ട, ലൂസാണ്ട, അത് കെട്ടാവും.
വാ മറ്റാളും പറ്റൂല്ലേ.
ആ രണ്ടുപേരും തമ്മിൽ എത്താത്ത മാതിരിയാണ് കെട്ടിക്കണതേ.
ഇങ്ങോട്ട് വാടാ.
അപ്പൊ അങ്ങനെ കെട്ടി വെച്ചിക്കണ്.
അപ്പൊ ഇവന്റെയാണ് നമ്മള് മൂക്കയറ് കണ്ടോ ഇവിടെ ഇങ്ങനെ ചുരുട്ടി വെച്ചേക്കണുണ്ടോ. അപ്പൊ ഇവിടെ ടൈറ്റ് ആവുന്നതിനനുസരിച്ച് ഒന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട്
ഇത് കണ്ടോ ഭയങ്കര ലൂസായി, ലൂസ് കൂടുതലാണ്.
ഭയങ്കര ലൂസുണ്ട് കണ്ടോ, അത്യാവശ്യം കുറച്ച് ലൂസ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടത്തെ പുല്ല് കഴിക്കാനാണ് ഇപ്പൊ താഴെ ഇറക്കാണ്ട് ഇവിടെ തന്നെ കെട്ടിയേക്കണത്. പക്ഷെ ഇവർക്ക് എന്ത് വേണം, ദിവസം അവിടെ പോയിട്ട് ഇവിടെ വേണ്ട അവർക്ക്, അവിടെ തന്നെ പോണം.
ഇവിടുത്തെ പുല്ലേ വേണ്ടാണ്ട് നിക്കണ്ടില്ല, ആകെ തിന്ന് വയ്യ മദ്യായമാതിരി നിക്കണത്. എന്നാ
ഇപ്പൊ കണ്ടാ തോന്നും മതിയായിന്ന്. കഴിച്ചൂടെ ഇത്, ഇതൊക്കെ പുല്ലല്ലേ, ഇത് പുല്ലല്ലേ, ഇത് കഴിച്ചൂടെ, ഇത് കഴിച്ചൂടെ ഇത് കേട്ടായോടാ.
അവിടെ കെട്ടായിക്കണേ. മൂപ്പർക്ക് ഇവിടെ വർത്താനം പറയുമ്പോ അതിന്റെ അടുത്ത് പോയി നിക്കണം. അതാണ് മൂപ്പന്റെ ഒരു ഇത്.
മൊത്തം കൊളാക്കിയിട്ടുണ്ട് ഇവിടെ. ഈ കൊമ്പേ, ഈ കൊമ്പ് കണ്ടായില്ലടാ.
ആ കൊമ്പ് കെട്ടായ
ഉം ഇതിലിങ്ങനെ ചുറ്റി കെട്ടിയിട്ട്
അവിടെ മാറ്റിട്ടാ. ഇവിടെ ഉള്ള പുല്ലൊക്കെ ഇന്ന് തിന്നട്ടെന്ന് വെച്ചിട്ടാണ് ഇവിടെ കെട്ടിയത്. ഇന്നിപ്പോ വെള്ളം വെള്ളത്തിക്കും പോവാ നമുക്ക്. ഏ വെള്ളത്തിൽ പോവാടാ.
അവർക്ക് വെള്ളത്തിൽ തന്നെ പോകണം.
ആ ഇവർക്ക് വെള്ളമാണ് ഇഷ്ടം.
വെള്ളത്തിൽ കുറച്ച് പുല്ല് കഴിച്ച് പിന്നെ അങ്ങോട്ട് വെള്ളത്തിങ്ങൾ ആറാടി. എവിടേക്ക് എവിടേക്കാ വരുന്നത്, എവിടേക്കാ വരുന്നത്? ഇത് ടൈറ്റുണ്ടോ? അങ്ങനെ നമ്മുടെ പച്ചക്കറി കംപ്ലീറ്റ് മാറ്റാറായിട്ടുണ്ട്. നമുക്ക് ഇതെല്ലാം പുഴക്കിയിട്ട് നമുക്ക് വെണ്ടയ്ക്ക് വെച്ച് കൊടുക്കാം അല്ലേ?
ഫുള്ള് മാറ്റണം. പയറൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ പയറ് വിചാരിച്ച മാതിരിയുള്ള ഗ്രോത്ത് ഇല്ല.
അതെ,
പിന്നെ മഴ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പയറിന് തീരെ അങ്ങോട്ട് ശോഭിക്കില്ല അല്ലെ.
ഒന്നുമില്ലേ നോക്കി കണ്ട അതിന്റെ ഉള്ളിലുള്ള മണിയില്ലേ, അത് വേറെ കേടാ കണ്ട.
കംപ്ലീറ്റ് പുഴുക്കളും കാര്യങ്ങളും ഉണ്ട്. ആ ആ അതാണ് പറഞ്ഞത്. അപ്പൊ അത് കാര്യമില്ല. പയറ് കുറെ ഉണ്ടായിട്ടൊക്കെ ഉണ്ട് കണ്ടോ, കംപ്ലീറ്റ് ചോപ്പ് പയറാണ് കണ്ടോ.
കൊറേ ഉണ്ട്, പക്ഷെ അതൊന്നും ഉപകാരമില്ല.
കംപ്ലീറ്റ് പയറുകൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ എങ്കിൽ വിചാരിച്ച മാതിരിയുള്ളൊരു ഇതില്ല അല്ലെ.
ഉം മുളക് നോക്കി നമ്മുടെ ചെറിയൊരു തയ്യ
മുളക് ഉണ്ട് അതിന്റെ ആ ചെറിയ മുളക് ഇത് നമ്മൾ ഉഷാറായിട്ടുണ്ട് കേട്ടോ അല്ലേ.
അത് ഞാന് പൊട്ടിക്കാണ്.
ഇതൊന്നും
അത് ഇഷ്ടംപോലെ അവിടെ മുളകുള്ളത് കൊണ്ടാ ഇതിങ്ങനെ നിർത്തണത്.
അപ്പൊ ഈ മുളകിന് ഗുണം വെച്ചതിൽ നമുക്ക് നഷ്ടമില്ല അല്ലേ?
ആ ഇത് ചെറിയ തൈയാണ് കേട്ടോ.
പേപ്പർ മുളക്, പേപ്പർ മുളക് കേട്ടാ.
ആ ആ പേപ്പർ മുളക് അല്ലെങ്കിൽ കടലാസ് മുളക് അല്ലേ, രണ്ട് സെയിം തന്നെയാണ്.
ആ രണ്ടും രണ്ടും തന്നെ.
പക്ഷെ ഞാൻ പറയട്ടെ, ഇത് ഇത്രയും വലിയ തൈ ഉണ്ടല്ലോ, ഇത് കൂടുതൽ ഉണ്ടായത് അത് ഈ ഒരൊറ്റ ഇതിലാണ് ഇങ്ങനെ ഉണ്ടായത്.
ഇതിനെക്കാട്ടി കൂടുതലുണ്ടായത് ഇതിലാണ് അല്ലേ?
അപ്പൊ ഞാന് നമുക്ക് മുളക് പിന്നെ ഇഷ്ടം പോലെ അവിടെ പഴുത്തത് ഇരിപ്പുണ്ട്, അതുകൊണ്ടാ പൊട്ടിക്കാത്തത്.
നമുക്ക് ഇപ്പൊ നിലവിലിപ്പോ നമുക്കിനിപ്പോ ഒരു ഒരു ആറ് മാസത്തേക്ക് മുളക് വേണ്ട.
അപ്പൊ അത് രണ്ടു ദിവസം നല്ല മഴയായിരുന്നു കേട്ടോ, നല്ല കനമഴയായിരുന്നു. അപ്പൊ ഇപ്പൊ ഈ ഒരു സമയത്ത് മാത്രം കുറച്ച് വെയിൽ കിട്ടിയിട്ടുണ്ട്. അത് എപ്പോഴും കിട്ടില്ല. അത് നോക്കിയേ, അടുത്തത് കറുത്ത് ഇരുണ്ട് വരുന്നുണ്ട്.
അത് വരുന്നുണ്ട്, ഇതാ അടുത്തത് വരുന്നുണ്ട് വേണ്ട ഉണ്ട്. നല്ല മഴക്കാറായിട്ട് വരുന്നത്. ഒരു രക്ഷയില്ലാണ്ട് ഒരു പെട്ട സാധനത്തിനായിട്ടുള്ള തയ്യാറെടുപ്പുണ്ട്.
ഉം ഉം അതെ.
അപ്പൊ കുറച്ചു നേരം കൊണ്ട് അല്ലേ,
അപ്പൊ അതെ, അപ്പൊ ഈ മഴ എങ്ങനെയാന്നറിയില്ല, അത് നോക്കിയിട്ട് വേണം ഇത് നമുക്ക് കംപ്ലീറ്റ് കളഞ്ഞിട്ട് വെണ്ടയ്ക്ക മാത്രം വെച്ചു കൊടുക്കാം കേട്ടോ. എനിക്കിപ്പോ മനസ്സിലായ ഒരു കാര്യം പറഞ്ഞാൽ, ഈ മഴയത്തുണ്ടല്ലോ വെണ്ടയ്ക്ക മാത്രം വലിയ കുഴപ്പമില്ലാതെ അങ്ങ് പോകുന്നുണ്ട് ഇല്ലേ.
മഴക്കാലത്ത് ഏറ്റവും കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു ഇനം എന്ന് പറയണെങ്കിൽ ഇപ്പൊ നമ്മൾ പഠിച്ചത് വെണ്ടയ്ക്കാണ്.
ഈ ഇപ്പൊ പഠിച്ചില്ലേ, ഇപ്പൊ പറഞ്ഞില്ലേ കുറെ പേര് നമ്മൾ കൃഷി ചെയ്തിട്ട് വേണം ഓരോ കാര്യങ്ങൾ പഠിക്കാന്നില്ല. അപ്പൊ അതിലെനിക്ക് നമുക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ മഴയത്ത് നമുക്ക് വെണ്ടയ്ക്കാണ് ഏറ്റവും കൂടുതൽ നല്ലതായിട്ട് തോന്നുന്നത്. അപ്പൊ ഇത് കുറച്ച് ഇതും കൂടി കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അല്ലേ, തിരക്കും കാര്യങ്ങളും അങ്ങനെ, പിന്നെ വയ്യായ്മയും വയ്യായ്മ, അപ്പൊ അതൊക്കെ ഒന്ന് മാറിയിട്ടൊന്ന് ചെയ്യാന്ന് വെച്ചിട്ടാണ് കേട്ടോ.
അതെ, ഈ തിരക്ക് മാത്രല്ല മഴയും. മഴയൊന്നും ഒഴിയണം, മഴ ഒഴിഞ്ഞാലേ പറ്റുള്ളൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.